പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ ട്വൻറ്റി നയൻത്ത് വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ ഇന്ന് ഡിന്നർ ഞങ്ങൾ പുറത്തുനിന്നാണ് എല്ലാ ബർത്ത്ഡേക്കും വെഡ്ഡിങ് ആനിവേഴ്സറിക്കും ഒക്കെ ചെയ്യാറ്. അപ്പോൾ ലഞ്ച് വീട്ടിൽ നിന്ന് തന്നെയായിരിക്കും. അപ്പോൾ ഇന്ന് ലഞ്ചിൻ്റെ റൈസ് മോളുടെ വകയാണ്. അപ്പോൾ എൻ്റെ വക പനീർ ബാർബിക്യൂ. അപ്പോൾ പനീർ ബാർബിക്യൂ നമ്മൾ തവയിൽ വെച്ചിട്ട് എങ്ങനെയാണ് ഗ്രില്ല് ചെയ്ത് എടുക്കുന്നത് അതാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ക്യാപ്സിക്കം ഓണിയനും സ്ക്വയർ പീസായിട്ട് മുറിച്ച് മാറ്റി വെച്ചു പ്ലേറ്റിലേക്ക്. ഇനി നമ്മൾ പനീർ റെക്റ്റാങ്കിൾ ഷേപ്പിലോ സ്ക്വയർ ഷേപ്പിലോ എങ്ങനെ വേണമെങ്കിൽ നമുക്ക് മുറിച്ചെടുക്കാം. അതായത് സ്ക്യൂവേഴ്സിൽ കുത്തിയെടുക്കാൻ പറ്റുന്ന വിധത്തിൽ കുറച്ച് തിക്നെസ്സിൽ വേണം ഈ പനീർ മുറിച്ചെടുക്കാൻ. ഇപ്പോൾ നമ്മൾ വെജിറ്റബിൾസും പനീറും ഒക്കെ ഇപ്പോൾ മുറിച്ചു. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട മസാലകളൊക്കെ ചേർത്തെടുക്കാം. ഇതിലേക്ക് ആദ്യമായി നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ബേസനാണ്, കടലമാവ്. ഞാനൊരു രണ്ട് കപ്പ് കടലമാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഉപ്പാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. അതിനുശേഷം മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ പെപ്പർ പൗഡർ, പിന്നെ കുറച്ച് ഗരം മസാല. ഇതിന് ശേഷം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കസൂരി മേത്തിയാണ്. അത് ഓൾറെഡി പൊടിഞ്ഞ് തന്നെയായിരിക്കണേ, അല്ലെങ്കിൽ കൈവച്ചൊന്ന് ചെറുതായി പൊടിച്ചിട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് തൈരാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അത്യാവശ്യം പുളിയുള്ള തൈര് ചേർക്കണം. പുളി കൂടുതലുള്ള തൈരാണെങ്കിൽ ക്വാണ്ടിറ്റി കുറച്ചൊഴിക്കണം. ഇത് എൻ്റെ ഇത്തിരി പുളിയുണ്ട്, അത് കാരണം ഞാനൊരു നാല് ടീസ്പൂൺ മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. ഇനി പോരാ, എനിക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം നമുക്ക്. എല്ലാ മസാലയും ഈ പീസുകളിൽ കോട്ടായിട്ടിരിക്കണം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഞാൻ ഇട്ട് കൊടുത്തു, അത് മിസ്സായി, എടുക്കാൻ മറന്നുപോയി. അതും കൂടെ ചേർത്ത് കൊടുക്കണം ഇതിനകത്ത്. ഇനി എല്ലാം കൂടെ നല്ലതുപോലെ മിക്സാക്കിയതിന് ശേഷം ഒരു ഹാഫ് ആൻ അവർ ഇങ്ങനെ തന്നെ ഇത് വെക്കണം. അപ്പോഴാണ് ഇതിൻ്റെ ശരിക്കും ടേസ്റ്റ് കിട്ടുക. അപ്പോൾ ഇതിൻ്റെ എല്ലാ പീസുകളിലും നല്ലതുപോലെ മസാല പിടിക്കും. അരമണിക്കൂർ ഞാനൊരു ഇരുപത് മിനിറ്റ് വെച്ചു. ഇനി നമുക്ക് വുഡൻ സ്ക്യൂവേഴ്സിൽ ഇത് ഒന്ന് കുത്തിയെടുക്കാം.
കോളൊക്കെ കത്തിച്ച് ബാർബിക്യൂ ഗ്രില്ല് ചെയ്യണ അതിനകത്ത് ഉണ്ടാക്കിയ കൂടുതൽ ടേസ്റ്റാണ്. ഇതിപ്പോൾ അത്ര സമയമില്ലാത്തതുകൊണ്ട് ഞാൻ തവയിൽ തന്നെയാണ് ഗ്രില്ല് ചെയ്തെടുക്കുന്നത്. ഒരു ഓണിയൻ സ്ലൈസ്, ഒരു ക്യാപ്സിക്കം സ്ലൈസും കുത്തിയതിന് ശേഷം ഒരു പനീർ പീസും അങ്ങനെ ഓൾട്ടർനേറ്റായി കുത്തിയിട്ടാണ് ഇതെടുക്കേണ്ടത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്റ്റാർട്ടറായി യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഡിഷാണിത്. നമുക്ക് വെറുതെ കഴിക്കാനും നല്ലതാണ്. നമ്മുടെ ഏതെങ്കിലും ഫുഡിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ, സ്റ്റാർട്ടറായിട്ടാണ് മെയിൻലി ഇത് കഴിക്കാൻ നല്ലത്. ഏതെങ്കിലും റൈസിൻ്റെ കൂടെയും നല്ലത് തന്നെ. അപ്പോൾ നമ്മളെല്ലാം സ്ക്യൂവേഴ്സിൽ കുത്തിയെടുത്തു. ഇനി ഞാൻ തവ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. തവയിൽ ഇത് നോൺ സ്റ്റിക്ക് തവയാണ്, വെച്ച് കൊടുക്കാം. ഇത് അധികം പണിയുള്ള കാര്യമൊന്നുമല്ല. നമ്മൾ പുറത്തുനിന്നൊക്കെ മേടിക്കുമ്പോൾ ഭയങ്കര വിലയായിരിക്കും. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്ത നല്ല ഹെൽത്തി ആയിട്ടും ടേസ്റ്റി ആയിട്ടും നമുക്ക് കഴിക്കാം. ഇനി ഞാൻ ഇതിനകത്ത് ഇത് വളരെ എണ്ണ കുറച്ചാണ് ഉണ്ടാക്കുന്നത്. ഇതിന് മേളിൽ കൂടെ കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ വേണമെങ്കിൽ മറിച്ചിട്ടതിന് ശേഷം കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി, അല്ലെങ്കിൽ വെറുതെ സ്പ്രെഡായി പോവുകയുള്ളൂ. അതിൻ്റെ മേളിൽ കൂടെ നമ്മൾ മറിച്ചിട്ടതിന് ശേഷം കുറേശ്ശെ എണ്ണ കൂടെ ഒഴിച്ചു കൊടുത്ത് ഇത് നല്ല ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് മൊരിയിച്ചെടുത്താൽ നമ്മുടെ ബാർബിക്യൂ പനീർ ബാർബിക്യൂ റെഡിയായി. ഇതപ്പോൾ നമ്മുടെ ഇതെല്ലാം നല്ലതുപോലെ ഗോൾഡൻ ബ്രൗണായി. അങ്ങനെ പനീർ ബാർബിക്യൂ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം, ഫീഡ്ബാക്ക് അറിയിക്കണം. പുതിയൊരു വീഡിയോ ആയി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം.